കോഴിക്കോട് താമരശ്ശേരിയിൽ ആഭരണ നിർമ്മാണ യൂണിറ്റിൽ വീണ്ടും കവർച്ച. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ സിയ ഗോൾഡ് വർക്ക്സിലാണ് കവർച്ച നടന്നത്. അഞ്ഞൂറ് ഗ്രാമോളം വെള്ളി ആഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്.
താമരശ്ശേരി കാരാടിയിൽ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തായി പ്രവർത്തിക്കുന്ന സിയ ഗോൾഡ് വർക്ക്സ് എന്ന ആഭരണ നിർമ്മാണ യൂണിറ്റിലാണ് കവർച്ച നടന്നത്. ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് ഉടമയായ സജീവൻ സ്ഥാപനമടച്ച് വീട്ടിലേക്ക് പോയത്. ബുധനാഴ്ച രാവിലെ ആറു മണിയോടെ കടയിലെത്തിയപ്പോൾ ഷട്ടറിന്റെ രണ്ട് പൂട്ടുകളും തകർത്ത നിലയിലായിരുന്നു.
ഇന്ന് രാവിലെ ഞാൻ ലേശം നേരത്തെ ഒരു സാധനം കൊടുക്കാണ്ടായിട്ട് ലേശം നേരത്തെ വന്നിരുന്നു. അപ്പോൾ പിന്നെ ഒരു ഒരു ആറേകാലൊക്കെ ആകുമ്പോൾ ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ രണ്ട് പൂട്ടും ഇല്ല. അപ്പോൾ ഞാൻ പിന്നെ ഇത് തൊടാനൊന്നും നിന്നില്ല. പിന്നെ ഇവിടുന്ന് ഒരാളെയും കൂട്ടിയിട്ട് സ്റ്റേഷനിലേക്ക് പോയതാണ്. സ്റ്റേഷനിൽ പോയി പിന്നെ പോലീസുകാരൊക്കെ വന്നതിന് ശേഷമാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്.
പോലീസ് നടത്തിയ പരിശോധനയിൽ അകത്തെ ഗ്ലാസും പൂട്ടും തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നതെന്ന് കണ്ടെത്തി. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന അഞ്ഞൂറ് ഗ്രാമോളം വെള്ളി ആഭരണങ്ങളാണ് മോഷണം പോയത്. ലോക്കർ തുറക്കാൻ കഴിയാത്തതിനാൽ സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല. പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് താമരശ്ശേരി ഡിവൈഎസ്പി ഓഫീസിന് സമീപത്തെ ജ്വല്ലറിയുടെ ചുമർ തുറന്ന് നാൽപ്പത് പവനോളം സ്വർണം കവർച്ച നടത്തിയിരുന്നു. ഇതിൽ മൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതിന് പിന്നാലെയാണ് താമരശ്ശേരിയിൽ വീണ്ടും ജ്വല്ലറി കവർച്ച നടക്കുന്നത്. സംഭവത്തിൽ താമരശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Twenty four Kozhikode.